ഇതാ നിർത്തുകായി, ഇനി നിനക്കാ.
JB 25 91 66.
ശിവൻകുട്ടിയെ, ഇന്ന് ഏത് നറുക്കെടുപ്പിന്റെ ഫലാ വന്നിരിക്കണേ?
ഓ ജയ് മാതൃഭൂമി ഗോവ.
വെളിച്ചാവണേന് മുമ്പ് പത്രം നോക്കിയിരിക്കുന്ന കണ്ടപ്പോഴേ തോന്നി കിട്ടണ കാശ് വെറുതെ കൊണ്ടുവന്ന് കളയാന്നല്ലാതെ.
തല 4 രൂപയുടെ വ്യത്യാസത്തിലാണ് നഷ്ടപ്പെട്ടത്. ഒന്നാം സമ്മാനം 5 ലക്ഷം. രണ്ടേ രണ്ട് നമ്പർ. അമ്മേ ദേ ഇത് കണ്ടോ, JB 25 91 66. ഇത് കണ്ടോ? ഒന്നാം സമ്മാനം JB 25 37 66. രണ്ടേ രണ്ട് നമ്പർ. സാരമില്ല, അടുത്ത ആഴ്ച കേരള 10 ലക്ഷം ഒരു കാറും. ഞാൻ എല്ലാ സീരിയലിലും ഓരോ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? നമുക്കതിനുള്ള ഭാഗ്യമൊന്നുമില്ല.
അമ്മേ, ഈ ഭാഗ്യം എപ്പോഴാണ് എവിടെ കൂടാണ് എങ്ങനെയാണ് നമ്മളെ കടാക്ഷിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ കണ്ട താറാവുകാരനും ചായക്കടക്കാരനും ബീഡി എറുപ്പുകാരനും ഒക്കെ ഒന്നാം സമ്മാനം കിട്ടാമെങ്കിൽ നമുക്ക് കിട്ടിക്കൂടെ? പിന്നെ അമ്മയ്ക്ക് പശുവിന്റെ മൂത്രവും ചാണകവും ഒക്കെ വരണോ? നല്ല എയർ കണ്ടീഷൻ മുറിയിലെ കാലും കാലും കയറ്റി വെച്ചിരുന്നാ പോരെ?
ഇവന്റെ ഓരോ മോഹങ്ങള്. 3 നേരം പട്ടിണി കൂടാണ്ട് ഇങ്ങനെ അങ്ങ് കഴിഞ്ഞുകൂടിയാ മതിയായിരുന്നു എന്റെ ഈശ്വര.
എനിക്കും ഒരു AC room വേണം. AC ഇല്ലാണ്ട് എനിക്ക് ഉറക്കമേ വരുന്നില്ല.
എടീ, നീ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഈ കാശും പണവും വരാൻ അത്ര പെരുത്ത് സമയമൊന്നും വേണ്ട. എല്ലാവർക്കും ഉണ്ടടി ഒരു നല്ല കാലം. അന്ന് ഞാൻ ഈ പഴഞ്ചൻ വീട് പൊളിച്ച് ഒരു ഉഗ്രം വീട് പണിയും. അതിലേസി മുറിയുണ്ടാവും 5-6 എണ്ണം.
പണിത് വെച്ചിട്ടുണ്ടല്ലോ മേശപ്പുറത്ത്. പോളിടെക്നിക് പഠിച്ചോണ്ട് ഇതൊരു ഉപകാരമായി.
പൊടി
തുടങ്ങിയോ അതിന്റെ മുകളിലെ പണി? എന്റെ ശിവ, നീ അതെടുത്താ പിന്നാമ്പുറത്തെങ്ങാനും കൊണ്ടുവയ്ക്കേ. കാണുന്നവരൊക്കെ എന്നോടാ ചോദിക്കണത് എന്നാ പണി തുടങ്ങണേന്ന്. പരിഹസിക്കുന്നതാ.
നമുക്കിഷ്ടമുള്ളപ്പോ തുടങ്ങും. നാട്ടുകാരോട് പറയണോ? ചേട്ടാ, ഈ ലോകത്ത് വേറെ എന്തൊക്കെ കാര്യമുണ്ട് അന്വേഷിക്കാൻ? ശിവശങ്കരൻ വീട് വെക്കോ, എന്ന് പണി തുടങ്ങും, എങ്ങനെ പണി തുടങ്ങും, വേറെന്തൊക്കെ അറിയണ്ടത്? കണ്ണുകടി എന്ന് വെച്ചാൽ ഇങ്ങനെയുണ്ടോ കണ്ണുകടി?
പിന്നെ നിറയെ പൊന്നും പണം വെച്ചിരിക്കല്ലേ അറയില് കണ്ണു കടിക്കാൻ. എന്റെ ശിവ, അല്പത്തരം പറയാതെ നീ ഈ പാലുള്ളത് അയാൾക്ക് കൊണ്ട് കൊടുക്ക. വെറുതെ മനക്കോട്ടകൾ കെട്ടുക എന്നല്ലാണ്ട്. ഇതാ പാല് കുറവാ, 3 കുപ്പി തികയില്ലാന്ന് പ്രഭാകരൻ നായരോട് പറ.
അതെന്താ പറ്റി?
കറന്നെടുത്താ മാത്രം പോരാ, അതനുസരിച്ച് പാലുണ്ടാകാൻ പയ്യന്റെ ഉള്ളിലേക്കും വല്ലതും കൊടുക്കണം.
വെള്ളം ചേർത്താലോ?
എന്നിട്ട് വേണം ആ നായർ കുപ്പിയോടെ മുഖത്തെറിയാൻ.
ആ വിഷമൊന്നും അല്ലല്ലോ, പാലിത്തിരി വെള്ളം ചേർക്കുന്നത് നല്ലതാ, വേണമെങ്കിൽ മതി.
അത് ശരി, പ്രഭാകരനായ ചായക്കടയിൽ നീ നാട്ടുകാർ കുടിക്കണതേ ഈ കുളത്തിലെ വെള്ളമാണല്ലേ? നോക്കിക്കൊണ്ട് പോടാ, ചിലപ്പോ വല്ല മീനും കാണുമോ നീ.
മീനൊന്നും കേറിയിട്ടില്ല.
ആ ആ
അല്ലെങ്കിൽ പിന്നെ രണ്ട് മീനിപ്പൊ കയറിയാലെന്താ? ഉച്ചയ്ക്ക് വറുത്ത ചോറിന്റെ കൂടെ കൊടുക്കാം.
പാല് വെള്ളം പോലെയാണല്ലോ.
പാല് വെള്ളം പോലെ അല്ലാതെ പിന്നെ കല്ല് പോലെ ഇരിക്കണോ?
അത് വേണ്ട, പക്ഷെ പാല് പാലായിരിക്കണം. ഇത് മുഴുവൻ വെള്ളാ. കണ്ടാ?
ആ അതോ അത് പൈന്നലെ കുറെ കൂടുതൽ വെള്ളം കുടിച്ചു. കൂടുതൽ വെള്ളം കുടിച്ചാ പാലിന്റെ കൊഴുപ്പ് കുറയും അല്ലേ?
എന്റെ ശിവശങ്കര, പ്രഭാകരൻ നായരുടെ അടുത്ത് വേണോ ഈ വിളവ്? ഏതായാലും ഇന്ന് ഞാനിത് തിരിച്ചു തരുന്നില്ല. നാളെയും പയ്യെ കൂടുതൽ വെള്ളം കുടിച്ചാ ആ പാല് നമുക്ക് വേണ്ട. അമ്മയോട് പറഞ്ഞേക്ക്.
ഓരോ തെറ്റിദ്ധാരണകളെ ചേട്ടാ. ഞങ്ങളൊക്കെ കറക്കുന്ന മൊന്തയിലെ ഒരു തുള്ളി വെള്ളം കാണത്തില്ല. ഈ പാലില് വെള്ളം ചേർത്ത് വിറ്റിട്ടൊന്നും എനിക്ക് ജീവിക്കേണ്ട കാര്യമില്ല. എനിക്ക് ഒന്നാം തരം ജോലിയുള്ളതാ.
ഗോവിന്ദൻ കൺട്രാക്ടിന്റെ അടുത്തുനിന്ന് നീ പോന്നു പറയുന്ന കേട്ടു.
ആ പോന്നു. അതുകൊണ്ടെന്താ, ഇപ്പോഴേ ഞാൻ ഒന്നാം തരം ഒരു മെഡിക്കൽ കമ്പനിയുടെ റെപ്രസെന്റേറ്റീവാ, അറിയോ?
ഓ,
വാചകം അടിക്കാതെ പോ.
ഓ
നീ റംലു, വണ്ടിയിലൊഴിക്കാൻ കുറെ വെള്ളം എടുത്തടി.
എന്താക്കാ ഇക്കാക്കടയിൽ ഒരാൾക്ക് വെള്ളം അമ്മണി കുടിച്ച് കൂട്ടുണ്ട്. അതിനുള്ള ഓട്ടാണെങ്കിൽ ഓടണില്ല.
ആ, ഈ ലൊടാ കൊള്ളതുകൊണ്ടാ നീ ആ കഞ്ഞിയുടെ വെള്ളം കുടിച്ച് കിടക്കുന്നത്.
മോനെ, ഇജ്ജ് വരുമ്പോ ശിവൻകുട്ടിയോട് ഒരു 5-6 ഗുളിക കൂടി വാങ്ങിക്കൊണ്ടുവരണം. ഓൻ തന്ന ഗുളിക മുണങ്ങിയാൻ രസാണ്, കാലിന്റെ തരിപ്പിന് നല്ല ആക്കണ്ട്.
അയ്യോ എന്റെ ഉമ്മ, ഓൻ തരുന്ന മരുന്നൊന്നും വിശ്വസിച്ച് കഴിക്കല്ലേ. അതേതോ തല്ലിപ്പൊളി കമ്പനിയുടെ മരുന്നാ. അത് മാത്രമല്ല, ഓൻ ഈ മരുന്നിനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പ് പോട്ട് അറിയേയില്ല.
ആ ആ പിന്നെ പെട്ടിയും തൂക്കി മരുന്ന് വിൽക്കാനാന്ന് പറഞ്ഞ ഓൻ നടക്കണ എന്തിനാ?
ആ, ഈ മരുന്ന് വിൽക്കുന്നവരാണോ ചികിത്സ? അത് ഡോക്ടർമാർക്കേ അറിയൂ.
എന്നാൽ അത് മുണങ്ങിയാൻ രസം നല്ല ആക്കണ്ട്. മോന്റെ കാര്യം പറഞ്ഞ് നാക്കെടുത്തില്ല.
നീ എന്താ ഇതുവഴി?
ഒന്നും പറയണ്ട, ഞാൻ ആ ഇടവഴി ചാടിക്കടന്ന് ചുറ്റിക്കറങ്ങി ഓടി വരിക. കാലത്തെ ആ വെറിയമ്മേനോ കയറി വന്നു. ഞാൻ അയാൾ കാണാതെ അടുക്കള വഴിങ്ങി പോന്നു.
അത് ശരി, ഇങ്ങനെ ഒളിച്ചു കളിച്ചിട്ട് എന്താ കാര്യം?
പിന്നല്ലാതെ എത്ര അവധിന്ന് വെച്ചാ പറയാ.
സാധാരണ അച്ഛന്മാര് മക്കൾക്ക് സമ്പാദിച്ചു കൊടുത്തിട്ടാ മരിക്കുക. പൂക്കാട്ടുശ്ശേരി പരമേശ്വരൻ നായര് 3 മക്കൾ കൂടെ സമ്പാദിച്ചു കൊടുത്തിരിക്കുന്ന നാട് മുഴുവൻ കടവാ.
ഒക്കെ ശരിയാവും എന്റെ ശിവൻകുട്ടിയെ, ഈ സമാധാനിക്ക്.
ഒക്കെ ശരിയാവും. ഞാനൊരു കത്തിയും കടാരിയായിട്ട് ഇറങ്ങണം, കക്കാനും പിടിച്ചു പറിക്കാനും ഒക്കെ.
നീ ഇത്ര ബേജാറാവണം എന്തിനാ? ഇതൊക്കെ തന്നെയാ ജീവിതം എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങൾ. ഇതിലിത്ര വിഷമിക്കാൻ എന്തുവാ കാര്യം?
ബാലേട്ടനാ മിടുക്കൻ. ജോലിയും കുടുംബമൊക്കെ ആയപ്പോ മൂപ്പര് സൂത്രത്തിൽ അങ്ങ് മാറി. കുടുംബം നോക്കാനും കടക്കാരോട് സമാധാനം പറയാനും ഞാനുണ്ടല്ലോ.
കഞ്ഞി വിളമ്പിക്കണു.
നീ വല്ലതും കഴിച്ചിട്ടാണോ ഇറങ്ങിയത്?
എനിക്ക് വേണ്ട,
ദിനു, നിന്നോട് ഉളമ്പിയത് ഇവൻ വീട്ടിന്റെ പിന്നാമ്പുറത്തോടെ മുങ്ങിയതാ.
ഇയാള് വേഗം കഴിച്ചിട്ട് വാ, വണ്ടി പോവാം. അപ്പൊ അയാളുടെ കണ്ണിപ്പെടാണ്ട് പോവാലോ.
അതെന്താ ഞങ്ങളുടെ കഞ്ഞി കഴിക്കൂലേ?
അയ്യോ,
ഇതൊക്കെ ഇവന്റെ ഒരു നമ്പറല്ലേടി. പണ്ട് വാപ്പ ഉണ്ണാൻ വരുമ്പോ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? എവിടെയാണേലും അവൻ പറന്നെത്തും, വിളിച്ചാ വരത്തില്ല. എന്നാ അവിടെ ഇവിടെയൊക്കെ പതുങ്ങി നിന്ന ശബ്ദം ഉണ്ടാക്കി. താറാമുട്ട പൊരിച്ചു കിട്ടാനുള്ള കൊതിയാ വാപ്പയ്ക്കതറിയാം. മൂപ്പർ ഒരു കഷ്ണം അങ്ങോട്ട് കൊടുക്കും, കിട്ടിയാ പിന്നെ ഒരു നിമിഷം നിൽക്കത്തില്ല, പറക്കുന്ന കാണാം.
പേരും പേരി പള്ള കായാണ്ട് വല്ല കഴിച്ചിട്ട് പോവാ.
കഞ്ഞിക്കെന്താ കൂട്ടാൻ? കഞ്ഞിക്കെന്താ കൂട്ടാൻ?
കഞ്ഞിക്ക് കൂട്ടാൻ കാശ്.
കച്ചിൽ.
വാടാ.
നെറുകേട് കാണിക്കുന്നതിനെ ഒരു അതിരുണ്ട്. ഞാനെന്താ നിങ്ങളുടെ കളിക്കുട്ടിയാ? പൂച്ചവാക്കിൽ വാ പട്ടുവാക്കിൽ വാന്ന് പറഞ്ഞ് എന്നെ കുരങ്ങ് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലം അഞ്ചാറായി. ആ ബാലകൃഷ്ണ അടുത്ത് ചെന്നപ്പോ അവനില്ലാത്ത പ്രാരാബ്ധമില്ല. ശിവൻകുട്ടി തരുമെന്ന് പറയും. ശിവൻകുട്ടിയുടെ അടുത്ത് വരുമ്പോ പാടത്തെ തവള കരയണമാതിരി തറാൻ തറാന്ന് പറയും. ഇപ്പൊ എന്റെ നേരിൽ കണ്ടാവും മുങ്ങി നടക്കുക. എന്റെ പെട്ടിരിക്കണ പണം 25,000 റുപ്യ എണ്ണി തന്നിട്ടാ ഞാൻ ഈ അച്ചാലും പിച്ചാൻ നടക്കേണ്ടി വന്നത്.
അവരാരും വാങ്ങിച്ച പണമല്ലല്ലോ, വാങ്ങിച്ച ആള് മരിച്ചും പോയി. എന്നാലും തരില്ലാന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. പ്രോനോട്ട് എഴുതി തരികയും ചെയ്തിട്ടുണ്ട്. പണം ഞങ്ങൾ തരും.
എന്ന് അതിന് ഞാൻ ചത്തിട്ട് ഇനിയൊരു ജന്മം കൂടി ജനിക്കണോ?
ശിവൻകുട്ടി ഒരു നിലയിലെത്തിയ
ഇവനൊക്കെ ഗതി പിടിക്കുന്ന ആർക്കറിയാം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എനിക്ക് ശ്രമിക്കാൻ വയ്യ. സിവിൽ കേസ് കൊടുക്കാൻ പോവാ. ഇനി അവസാനം അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയണ്ട. ആ
മേന്നെ കുറച്ച് സമയം കൂടി ഞങ്ങൾക്ക് തരണം. എന്റെ കുഞ്ഞുങ്ങളെ കോടതി കയറ്റരുത്.
കോടതി കയറ്റുന്ന മാത്രമല്ല, ഈ വീട് ഞാൻ ജപ്തി ചെയ്യിക്കുന്നു. നോക്കിക്കോ.
എത്ര രൂപയായി? എത്രയായാലും ഓഫീസിൽ ഒന്ന് വാങ്ങിച്ചോളൂ.
ഏതാ ഓഫീസ്? നീ എന്തോ ഈ പറയുന്നേ?
നിന്റെ അമ്മായി അമ്മയുടെ ആഫീസ്. ഇവിടെ പോടാ, ബിസിനസ് നാക്കറിയാത്ത കഴുത. താൻ പൊയ്ക്കോ.
ഓ സാർ, ഉച്ചയ്ക്ക് ഊണിന് വണ്ടി തരണം സാർ.
ആ വേണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം.
ഓ
Good morning sir.
Good morning.
ഒരു നല്ല ടാക്സി പോലും കിട്ടാനില്ല. എങ്ങനെയുണ്ട് സെയിൽസ്?
തരക്കേടില്ല,
നമ്മുടെ പ്രോഡക്റ്റ് നല്ല മൂവ്മെന്റ് അല്ലേ?
ഒറ്റ കുപ്പി പോലും വിറ്റിട്ടില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എറണാകുളത്തൊക്കെ പ്രോട്ടോബി ഭയങ്കര സെയിൽസ്, കിട്ടാനില്ല. ഈ ഗർഭശുശ്രൂഷയ്ക്ക് പറ്റിയ ടോണിക്കാണ്. മിനറൽസ്, പ്രോട്ടീൻസ്, ഹോർമോൺസ്, വൈറ്റമിൻസ് എല്ലാം ഉണ്ടല്ലോ.
വെറുതെ പുളു അടിക്കാതെ ആശാനെ, നെല്ലിക്ക വൈനിൽ ഏതാണ്ട് അരച്ചു കലക്കി ഉണ്ടാക്കുന്ന സാധനമല്ലേ. ഞാൻ അന്നേ പറഞ്ഞതാ ഇതൊന്നും ചെലവാവില്ലെന്ന്. പിന്നെ ചെലവാക്കാം, ഡോക്ടർമാർക്ക് നല്ല കമ്മീഷൻ കൊടുക്കണം.
അത് കമ്പനിക്കാർ വിചാരിക്കാൻ നമ്മൾ എന്ത് ചെയ്യാനാ?
അത് പറഞ്ഞ് സമ്മതിപ്പിക്കണം. പ്രോവിറ്റ് ഏക്കാര് 500 ബോട്ടിലിന് വീതം കമ്മീഷനായിട്ട് ഓരോ വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത്.
തന്നെ
ആ, അല്ലാതെ ഇത്രയും ചെറിയ കമ്പനികൾക്കൊന്നും നിലനിൽപ്പില്ല.
നിങ്ങൾ ഇവിടെ വെച്ച ബോട്ടിലുകളെല്ലാം തിരിച്ചു കൊണ്ടുപോകണം. എല്ലാം എക്സ്പയറി ഡേറ്റ് ആവാറായി.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമൊന്നും ഇവിടെ വിൽക്കാറില്ലേ?
ഇവിടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊന്നും വിൽക്കാറില്ല.
ചില സ്ഥലത്ത് വിൽക്കാറുണ്ട്. ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഒന്ന് കറങ്ങിട്ട് വരാം. ഓക്കെ.
ഓക്കെ.
ബ്ലഡും യൂറിനും മോഷനും ഒന്ന് പരിശോധിച്ചിട്ട് വരൂ. ഒരു എക്സ്റേ എടുത്തോ, എന്നിട്ട് മരുന്നിന് എഴുതാം.
ഡോക്ടർ, എനിക്ക് രാവിലെയുള്ള തലവേദന മാത്രമേ ഉള്ളൂ. അതിനിത്രയും പരിശോധനകൾ വേണോ?
എങ്കിൽ പിന്നെ നിങ്ങൾ എന്റെ അടുത്ത് വരണോ? സ്വന്തമായിട്ട് അങ്ങ് ചികിത്സിച്ചാ പോരെ? ഇത് വെറും ഒരു തലവേദന ആയിക്കൊള്ളണമെന്നില്ല. എന്താ പരിശോധിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഡോക്ടർ.
പിന്നെ ഇത് KJ ലാബറട്ടറിയിൽ പരിശോധിപ്പിച്ചാൽ മതി. അവിടെ നല്ല റിസൾട്ട്, ബാക്കിയെല്ലാം പോക്കാ.
ശരി.
Good afternoon doctor.
ആ
I am Sivasankar from Proto Pharmaceuticals.
ഇരിക്കും.
ഞാൻ മുമ്പൊരിക്കൽ ഡോക്ടറെ വന്ന് കണ്ടിരുന്നു.
ഓ, ഞാൻ ഓർക്കുന്നില്ല.
ഞങ്ങളുടെ പ്രോട്ടോ ബി ടോണിക് വളരെ എഫക്റ്റീവാണ്. പക്ഷേ ഡോക്ടർ ഒന്നുപോലും ഇതുവരെ എഴുതിയില്ല.
ഇത്തരം ചെറിയ കമ്പനികൾ ഞാൻ എഴുതാറില്ല.
ഞങ്ങളുടെ കണ്ടന്റ് എന്താണെന്ന് നോക്കണം ഡോക്ടർ.
അതിന്റെ ആവശ്യമില്ല. ടോണിക്കുകളുടെ ബഹളമാണ് ഇവിടെ. പിന്നെ ഈ ടേബിൾ ഫാൻ കണ്ടോ?
കണ്ടു
അത് പ്രോവിറ്റേക്കാരുടെ കോംപ്ലിമെന്റ്സ് ആണോ? പിന്നെ ഈ ടേബിൾ കണ്ടോ?
കണ്ടു,
വിറ്റ ബീറ്റോലുകാരുടെയാണ്. ദാ ബ്യൂറോ.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞങ്ങളുടെ കമ്പനിയും കോംപ്ലിമെന്റ്സ് കൊടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഇല്ല. ഡോക്ടറെ പോലെ നിറയെ പ്രാക്ടീസ് ഉള്ള ആൾക്കാർക്ക് മാത്രം.
എന്തൊക്കെയാണ് നിങ്ങളുടെ കോംപ്ലിമെന്റ്സ്?
1000 ബോട്ടിൽ പ്രോട്ടോ ബി പ്രിസ്ക്രൈബ് ചെയ്താൽ ഒരു ഫ്രിഡ്ജ്, 5000-ന് ഒരു കളർ TVയും ഒരു VCRും, 10,000-ന് ഒരു ചെറിയ Maruti car.
Oh really, that's interesting. എന്താ നിങ്ങളുടെ ടോണിക്കിന്റെ പേര്?
Proto B health tonic haemoglobin syrup with vitamin B12 and sorbitol. ഗർഭശുശ്രൂഷയ്ക്ക് proto B.
Protobi 4 bottles.
അതേത് ഡോക്ടറെ?
ഡോക്ടർ സുരേന്ദ്രന്റെ.
ഇത് തീർന്നിരിക്കുക. ഒരു ബോട്ടിൽ പോലും ഇല്ലേ?
ഇല്ല, കംപ്ലീറ്റ് തീർന്നു. ഇപ്പൊ തന്നെ എത്ര ചീട്ടാ വന്ന് മടങ്ങിപ്പോയെന്നറിയോ?
ഡോക്ടർ പറഞ്ഞിരുന്നു കിട്ടാൻ ഭയങ്കര ഡിമാൻഡാണെന്ന്. അതുകൊണ്ട് നാലെണ്ണം വാങ്ങി വെച്ചോളാൻ. ഇനി എന്ന് വരും?
2-3 ദിവസത്തിനകം വരുത്തി തരാം.
വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഔട്ട് ഓഫ് സ്റ്റോക്കാ. അന്വേഷിച്ച് നോക്ക്. എന്താ അസുഖം നിങ്ങൾക്ക്?
ഓ, തലവേദന. സൂര്യൻ ഉദിച്ചാൽ അപ്പം തുടങ്ങും. ആ, വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ.
ആ റെപ്രസെന്റേറ്റീവ് ആള് കൊള്ളാമല്ലോ.
കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ പട്ടി ചന്തയ്ക്ക് പോകുന്ന പോലെ പോവാന്നല്ലാതെ ഒറ്റ ഒരുത്തൻ ചിറ്റ എഴുതണ്ടേ? ഇപ്പൊ മെഡിക്കൽ ഷോപ്പുകാർക്ക് എന്നെ കാണുമ്പോ പുച്ഛവാ. കമ്പനിക്കാര് പറയുന്നത് ഞാൻ വർക്ക് ചെയ്യാഞ്ഞിട്ടാന്ന്.
അല്ലേ ചങ്ങാതി, ഓരോരുത്തരും 1000 ബോട്ടിൽ വെച്ച് എഴുതിയാലേ നീ ഫ്രിഡ്ജും VCRും TVയും ഒക്കെ എവിടുന്ന് എടുത്ത് കൊടുക്കും?
ഞാൻ ഇവിടുന്ന് കൊടുക്കാനാ?
പിന്നെ
എടാ, എല്ലാരും കൂടെ ഉത്സാഹിച്ചൊന്ന് എഴുതി ഒരു 10,000 ബോട്ടിൽ ഇലവായ എനിക്കൊരു 8,000 റുപ്യ കമ്മീഷൻ കിട്ടും. പിന്നെ ഞാൻ ഈ ജോലിക്ക് പോകുന്നില്ലെങ്കിലോ? പിന്നെ ഇവന്മാര് കോംപ്ലിമെന്റ്സ് വാങ്ങിക്കാൻ വീട്ടിൽ വരുമോ? വീട്ടിൽ വരട്ടെ, അപ്പൊ കൊടുക്കാൻ കോംപ്ലിമെന്റ്സ്.
അയ്യോ, അപ്പൊ ഈ ജോലി?
ആ, ഈ നാട്ടിലാണ് ജോലിക്ക് പഞ്ഞം. എടാ, ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ ജോലിയുണ്ട്. പിന്നെ എല്ലാവർക്കും കസേരമേലിരുന്ന് ഫയൽ നോക്കണം എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. എടാ, ലോട്ടറി ടിക്കറ്റ് വിറ്റാ ജീവിക്കാനുള്ള കാശ് കിട്ടത്തില്ലയോ?
ഞാനും ഈ വണ്ടിയൊക്കെ വിറ്റിട്ട് ഇതുപോലെ വല്ല പണിയും കിട്ടുമെന്ന് നോക്കാൻ പോവാ. വണ്ടിക്കാണെ ഓട്ടമില്ല. ഓടി കിട്ടണ കാശ് വല്ല വർക്ക്ഷോപ്പിലും കൊടുക്കണം.
നീ ഒന്ന് അടിച്ചു നോക്കിയാ ചാട്ടാവുന്നു.
കേറ.
ദൈവമേ, വഴി കിടത്തല്ലേ.
നീ ഇവിടെ കേറുന്നുണ്ടോ?
കേറിയില്ലെങ്കിൽ?
കേറിയില്ല, ഇവിടെ വഴി കിടക്കാം.
കേറിയാൽ?
കേറി അവിടെ വീട്ടിൽ കിടക്കാം.
എന്റെ ഏട്ടാ, ഞാൻ പറഞ്ഞ കേക്കണ്ടേ? ഉച്ചയ്ക്കാണെങ്കിൽ കഴിച്ചു എന്ന് വരുത്തി. അയാൾ വന്ന് വഴക്കുണ്ടാക്കണ ഇത് ആദ്യമൊന്നുമല്ലല്ലോ.
എന്റെ കുട്ടി ഇനി കോടതി കൂടെ കയറാനേ ബാക്കിയുള്ളൂ. അതും അയാൾ കേട്ടു.
എന്റെ അമ്മയെ കോടതി എന്ന് പറയുന്ന തല വീഴുന്ന സ്ഥലമൊന്നുമല്ല. അയാളുകൊണ്ട് കേസ് കൊടുക്കട്ടെ, പിന്നെ അയാളോട് സമാധാനം പറയണ്ടല്ലോ. അമ്മ ആഹാരം കഴിക്കേ.
എനിക്ക് വിശപ്പില്ല, ആദ്യം കേറിട്ടാ.
പിന്നെ മണ്ണാൻ കേട്ട, ഇനി അമ്മ കഴിച്ചിട്ടാ ഞാൻ കഴിക്കുന്നുള്ളൂ. എന്റെ അമ്മ അയാൾ കേസ് കൊടുക്കത്തില്ല. ഞാൻ അയാളെ ചെന്ന് കണ്ട് സമാധാനമായിട്ട് സംസാരിച്ച് തീർത്തോളാം.
വഴക്കൊന്നും ഉണ്ടാക്കരുത്.
ഇല്ല, നയത്തില് അയാളെ പറഞ്ഞ് മനസ്സിലാക്കി സോപ്പിട്ടങ്ങ് കുളിപ്പിച്ച് കിടത്താം. പോരെ അമ്മ കഴിക്കേ. ചില സമയത്ത് അമ്മയുടെ സ്വഭാവം കൊച്ചു പിള്ളേരെക്കാട്ടിലും കഷ്ടമാണ്.
എന്തു വേണം?
ഞാൻ ചേട്ടനെ ഒന്ന് കാണാമെന്നാ.
ആ കണ്ടോളൂ.
അതല്ല,
ഏതല്ല എടാ, എന്റെ നിഴല് കണ്ടാ മുങ്ങി നടക്കണ നീ എന്നെ കാണാൻ വരേ? എന്താണാവോ ഉദ്ദേശം?
ചേട്ടൻ വീട്ടിൽ വന്നു എന്നറിഞ്ഞു. അമ്മ ആകെ വിഷമിച്ചിരിക്കുക. ഞാൻ പറയുന്നത് ശരിയല്ലെന്നറിയാം, എന്നാലും കുറച്ചാളൂടെ ക്ഷമിക്കണം. മാസാമാസം ഞാൻ കൃത്യമായിട്ട് പലിശ തന്നോളാം. ഒരു കൊല്ലത്തിനുള്ളിൽ കടം വീട്ടുകയും ചെയ്യാം.
എവിടുന്നെടുത്ത് വീട്ടും? എനിക്ക് എന്നെ വിശ്വാസമില്ല. ഞാൻ എന്റെ വഴി നോക്കിക്കോളാം.
മേനോൻ ചേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്റെ അമ്മയെ വിഷമിപ്പിക്കരുത്.
എടാ, നിന്റെ അച്ഛൻ ചെയ്ത ചതിക്ക് നിങ്ങളൊക്കെ അനുഭവിക്കണം. 3 മാസത്തെ അവധിയും പറഞ്ഞ് വാങ്ങിച്ചോണ്ട് പോയതാ. ഇപ്പൊ കൊല്ലത്രയായി, മുതലുമില്ല പലിശയില്ല. ഇനി നിങ്ങളടുത്ത് ഞാൻ വരണില്ല. ഇവിടെ നീതി നിയമമുണ്ടോ ഞാനും നോക്കട്ടെ.
ഞാൻ കാല് പിടിക്കാൻ ചേട്ടാ.
ഇറങ്ങിപ്പോടാ തെണ്ടി കള്ളവർഗങ്ങള്.
എടോ, ഇത്രയും നേരം തന്റെ കാല് ഞാൻ പിടിച്ചത് തന്റെ അച്ഛന്റെ കൂട്ടുകാരനായതുകൊണ്ട് ഇടിച്ചതിന്റെ ഷേപ്പേ മാറ്റിക്കളയും. താൻ എന്നെ കോടതി കയറ്റല്ലോ.
ഏറ്റൂടാ.
ഞാൻ കോടതി കയറുന്നത് തന്നെ കൊന്നിട്ടായിരിക്കും. താൻ ആണാണെങ്കിൽ എനിക്ക് വക്കീലോട്ട് സഹിക്കണോ? അന്ന് എന്റെ മരണമാ. എന്താ കാണണോ?
എടാ ശിവൻകുട്ടി, നീ പോക്കിരുത്തരാ കാട്ടണം.
അതെ പോക്കൃത്തരാ. താൻ എന്തോ ചെയ്യും?
ഞാനും ചെയ്യില്ല.
എന്നെ കോടതി കയറ്റണ്ടേ?
അത് ഞാൻ എന്റെ ഇഷ്ടം പോലെ ചെയ്യും. ഞാൻ ചിലപ്പോ കേട്ടില്ലെന്ന് വരും. അതിന് നിനക്കെന്താ നഷ്ടം?
എനിക്ക് നഷ്ടമൊന്നുമില്ല. നഷ്ടപ്പെടാൻ പോകുന്ന തനിക്കായിരിക്കും, മറക്കണ്ട.
ഇല്ല, മറക്കില്ല.
താനെന്തോ നോക്കി പേടിപ്പിക്കുന്നത്?
അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ കളിക്കല്ലേ.
ആരോടാ ദേഷ്യപ്പെടുന്നേ?
അത് നമ്മുടെ ശിവൻകുട്ടി നാക്കെടുത്ത തമാശ പറയൂ. അല്ല, പാരമ്പര്യമായിട്ട് അങ്ങനെയാ. ആ, അപ്പൊ കാണാം കാണണം കാണണം.
കാണണം.
എന്താ പറയാ?